പ്രഭാഷണത്തിൽ പറയേണ്ടതില്ലാത്ത വിധം നാമെല്ലാവരും അറിയുകയും മനസ്സിലാക്കുകയും അനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ നടപടിക്രമങ്ങളും രാജ്യ താൽപ്പര്യമോ രാജ്യത്ത് ജീവിക്കുന്ന ജനവിഭാഗങ്ങളുടെ സന്തുലിതമായ വളർച്ചയോ പുരോഗതിയോ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല എന്നത് വളരെ വ്യക്തമായി നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സംഘപരിവാറാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു ഗവൺമെന്റിൽ നിന്ന് എന്താണോ ഈ രാജ്യം പ്രതീക്ഷിച്ചത് അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സംഘപരിവാർ ഗവൺമെന്റ് അല്ല. കഴിഞ്ഞ 9 വർഷത്തോളമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് CPM-ന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് ഒരു സംസ്ഥാനം ഭരിക്കുമ്പോൾ ആ സംസ്ഥാനത്ത് എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു ഭരണമുണ്ട്. അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായ നയ നിലപാടുകളിൽ നിന്നുകൊണ്ട് ഗവൺമെന്റിന് നേതൃത്വം നൽകുന്ന Communist Party of India Marxist എന്ന് പറയുന്ന CPM-ഉം അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയും പാർട്ടി നേതാക്കന്മാരുമെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി ഇങ്ങനെ ഒരു തലക്കെട്ടിൽ പൊതുസമൂഹത്തോട് സംവദിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. മാർക്സിസം, ഫാസിസം എന്ന് പറയുന്ന രണ്ട് പ്രയോഗങ്ങൾ ചേർത്ത് വെക്കാൻ ഒരു നിലക്കും സാധിക്കാത്ത മോരും മുതിരയും പോലെ വേറിട്ട് നിൽക്കുന്ന രണ്ടെണ്ണമാണ് എന്നാണ് ഈ കാലം എത്രയും നമ്മൾ മനസ്സിലാക്കി പോന്നിരുന്നത്. എന്നാൽ വർത്തമാനകാല കേരള രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് മാർക്സിസം ഫാസിസം എന്ന് പറയുന്നത് മോരും മുതിരയും പോലെ പരസ്പരം ചേർത്ത് വെക്കാൻ പറ്റാത്തതല്ലെന്നും തേങ്ങാച്ചോറും പോത്തിറച്ചിയും പോലെ ഒന്നിച്ച് കുഴച്ച് ഏതാണ് തേങ്ങാച്ചോറ് ഏതാണ് പോത്തിറച്ചി എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം ഒന്നായി മാറിക്കഴിഞ്ഞ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിൽ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് മാർക്സിസത്തെക്കുറിച്ചും ഫാസിസത്തെക്കുറിച്ചും ഒന്നിച്ച് നമുക്ക് ഇത്തരമൊരു പരിപാടിയിൽ സംസാരിക്കേണ്ടി വരുന്നത്. ഏകദേശം 2-3 മാസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിൽ 3 സ്ഥലങ്ങളിൽ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്, അഥവാ ബൈ എലക്ഷൻ നടന്നത്. അതൊന്ന് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയിലാണ്, മറ്റൊന്ന് പാലക്കാട് നിയോജക മണ്ഡലത്തിലായിരുന്നു, മൂന്നാമത്തേത് വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്കായിരുന്നു. ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും ശ്രദ്ധേയമായ തെരഞ്ഞെടുപ്പ് ഏതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പായിരുന്നു എന്നെല്ലാവർക്കും അറിയാം. കാരണം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിൽ മാത്രം ചർച്ച ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നില്ല, മറിച്ച് ഇന്ത്യയിൽ തന്നെ വളരെ വ്യാപകമായ സ്വഭാവത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. കാരണം കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പൊതുവെ UDFും LDFും തമ്മിലാണ് മത്സര രംഗത്തുണ്ടാവുക. എന്നാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് BJP വളരെ ശക്തമായ സാന്നിധ്യമുള്ള മണ്ഡലം എന്ന നിലക്ക്, എന്ന് മാത്രമല്ല 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള എൻട്രി പോയിന്റ് എന്ന നിലക്ക് BJP വളരെ ശക്തമായി ഏറ്റെടുത്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ആരായിരുന്നു പരസ്പരം മത്സരിച്ചിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ LDFും BJPയും തമ്മിൽ എന്തായാലും ഒരു മത്സരം അവിടെ നടന്നിട്ടില്ല. മത്സരം നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, പല സന്ദർഭങ്ങളിലും LDFും BJPയും ഒന്നിച്ചു നിന്നുകൊണ്ടാണ് UDFിനെതിരെ പല വിധത്തിലുള്ള പ്രചരണങ്ങളും അവിടെ നടത്തിയിരുന്നത് എന്നത് വളരെ പ്രകടമായ ഒരു യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്ന കാര്യമാണ്.
അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ടെർമിനോളജി തന്നെ രൂപപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അത് മറ്റൊന്നുമല്ല, CJP എന്ന് പറയുന്ന പ്രയോഗമാണ്. CJP എന്നതിലെ C എന്ന് പറയുന്നത് CPM-ലെ C ആണ്. CJP എന്നതിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും അക്ഷരം BJPയിലെ JP എന്ന് പറയുന്ന രണ്ടക്ഷരങ്ങളാണ്. അഥവാ കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി എന്ന പേരിൽ കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ മൂവ്മെന്റ്, ഒരു പുതിയ സഖ്യം തന്നെ പ്രത്യക്ഷത്തിലല്ലെങ്കിൽ പോലും രൂപപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ തെരഞ്ഞെടുപ്പിൽ നടന്ന ഇത്തരം അവിശുദ്ധ കൂട്ടുകെട്ടുകളുടെ പശ്ചാത്തലത്തിലാണ് CJP എന്ന് പറയുന്ന ആ ഒരു പ്രയോഗം യഥാർത്ഥത്തിൽ രൂപപ്പെട്ടത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അർത്ഥത്തിൽ കേരളത്തിലെ CPM, ഇടതുപക്ഷത്തിന് നേതൃത്വം നൽകുന്ന CPM അവരുടെ രാഷ്ട്രീയ പാരമ്പര്യങ്ങളെ പരിപൂർണമായും മാറ്റിവെച്ചുകൊണ്ട് പുതിയ ഒരു ദിശയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. അതിന് അവരെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ചുള്ള സൂചനകൾ ഇവിടെ നേരത്തെ നൽകുകയുണ്ടായി. അഥവാ CPM എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. 30 വർഷത്തിലധികം തുടർച്ചയായി ഭരണം നടത്തിയ പശ്ചിമ ബംഗാളിൽ ഇന്ന് CPM-നെ നിങ്ങൾക്ക് തിരിയിട്ട് തിരഞ്ഞാൽ കാണാൻ പറ്റാത്ത ഒരു കൂട്ടായ്മയായി അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. പശ്ചിമ ബംഗാളിലെ നിങ്ങൾ പാർട്ടി ഓഫീസുകൾ പോയി സന്ദർശിക്കുമ്പോൾ ആ പാർട്ടി ഓഫീസുകളുടെ മുമ്പിൽ നിങ്ങൾക്ക് ചെങ്കൊടി ഇന്ന് കാണാൻ സാധിക്കുകയില്ല. ചെങ്കൊടിക്ക് പകരം അവിടെ കാണാൻ സാധിക്കുക പലയിടത്തും കാവിക്കൊടികളാണ്. പാർട്ടി ഓഫീസിലേക്ക് നിങ്ങൾ കയറി കഴിഞ്ഞാൽ പാർട്ടി ഓഫീസിനകത്തുണ്ടായിരുന്ന കാൾ മാർക്സിന്റെയും എംഗൽസിന്റെയും ലെനിനിന്റെയും AKGയുടെയും EMSന്റെയും ഒക്കെ ഫോട്ടോകൾക്ക് പകരം ആ ഓഫീസുകളിൽ നിങ്ങൾക്കിന്ന് കാണാൻ കഴിയുന്ന ഫോട്ടോകൾ ഗോൾവാൾക്കറിന്റെയും ഹെഗ്ഡേവാറിന്റെയും മൂഞ്ചയുടെയും നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും എല്ലാം ഫോട്ടോകളാണ് ഇന്ന് CPM-ന്റെ ഓഫീസുകളിൽ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുക. ത്രിപുര എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തും അവർ ഒരു കാലത്ത് ശക്തമായ സാന്നിധ്യമായിരുന്ന പാർട്ടിയാണ്. ആ ത്രിപുരയിലും ഇന്ന് നിങ്ങൾക്ക് CPM-നെ എവിടെയും നിങ്ങൾക്ക് മഷിയിട്ട് തിരഞ്ഞാൽ കാണാൻ സാധിക്കുകയില്ല. കാരണം അവിടെയും ആ പാർട്ടി അസ്തമിക്കുകയും ആ പാർട്ടിയുടെ സംവിധാനങ്ങളെല്ലാം കാവിപ്പതാക പാറിപ്പറക്കുന്ന കേന്ദ്രങ്ങളായി മാറുകയും ചെയ്ത ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിൽ CPM സാന്നിധ്യമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും. കേരളം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് അതേ വഴിയിലാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളാണ് ഇന്ന് യഥാർത്ഥത്തിൽ CPM സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് അറിഞ്ഞോ അറിയാതെയോ അതാണ് ഇവിടെ സംഭവിക്കുന്നത്. CPMന്റെ AKG centre എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ ഓഫീസിന്റെ മുമ്പിൽ ഇന്ന് നമുക്ക് ചെങ്കൊടി കാണാൻ കഴിയും. പാർട്ടി ഓഫീസിനകത്തേക്ക് നിങ്ങൾ കയറി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ആളുകളുടെയൊക്കെ ഫോട്ടോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞ് ഒരുപക്ഷെ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ ആ സ്ഥാനത്ത് നമുക്ക് നേരത്തെ പറഞ്ഞ പതാകയും നേരത്തെ പറഞ്ഞ ആളുകളുടെ ഫോട്ടോകളുമൊക്കെ കാണേണ്ടി വരും എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റായി എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കാരണം അതിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു സ്വാഭാവികത കൂടിയാണ് എന്ന് CPM എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അഥവാ ചെങ്കൊടിക്ക് നരബാധിച്ചു കഴിഞ്ഞാൽ അതിനൊരിക്കലും ത്രിവർണ പതാകയായി മാറാൻ സാധിക്കുകയില്ല. ചെങ്കൊടിക്ക് നരബാധിച്ചു കഴിഞ്ഞാൽ അതിന് പച്ചക്കൊടിയുമാകാൻ സാധിക്കുകയില്ല. സ്വാഭാവികമായും ആ നര വളർന്നു കഴിഞ്ഞാൽ അത് കാവിയായിട്ടാണ് മാറുക. ആ സ്വാഭാവിക പ്രകൃതത്തിലേക്ക് CPMന്റെ അണികളും CPM എന്ന് പറയുന്ന പാർട്ടിയുടെ രാഷ്ട്രീയവും അതിന്റെ പ്രകൃതവുമെല്ലാം ഓരോ ദിവസങ്ങൾ കഴിയും തോറും മാറിക്കൊണ്ടിരിക്കുന്നതിന്റെ പ്രത്യക്ഷമായ അടയാളങ്ങളാണ് നമ്മൾ ഇന്ന് നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് ചില കാര്യങ്ങൾ ഈ സമൂഹത്തോട് തുറന്നു പറയേണ്ടി വരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് സംഘപരിവാറാണ്. സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ ആയുധം, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ വെപ്പൺ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർ പൊളിറ്റിക്സിൽ ഇറക്കുന്ന അവരുടെ പൊളിറ്റിക്കൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഒരു സംശയമില്ലാതെ നമുക്കെല്ലാം പറയാൻ കഴിയും, അത് ഇസ്ലാമോഫോബിയയാണ്. ഇസ്ലാമിനെതിരെയുള്ള, മുസ്ലിം സമുദായത്തിനെതിരെയുള്ള വിദ്വേഷ പ്രചരണങ്ങൾ ആളിക്കത്തിച്ചുകൊണ്ട് അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം നേടിയെടുക്കുക എന്നതിൽ കവിഞ്ഞ് ഒരു രാഷ്ട്രീയ അജണ്ടയുമില്ലാത്ത ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തിന്റെ പേരാണ് സംഘപരിവാർ എന്ന് പറയുന്നത്. അതവർ വളരെ കൃത്യമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. എത്രത്തോളം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഏകദേശം 160ഓളം വരുന്ന പൊതുയോഗങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി പ്രസംഗിച്ചിട്ടുണ്ട്. ആ പ്രസംഗങ്ങളെല്ലാം ഇന്ന് നിങ്ങൾക്ക് യൂട്യൂബിൽ ലഭ്യമാണ്.
ആ പ്രസംഗങ്ങളിൽ എന്തായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ രാജ്യത്തുള്ള ജനങ്ങളോട് പറഞ്ഞത്? ഞങ്ങൾ 10 വർഷമായി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ആ 10 വർഷത്തിൽ ഞങ്ങൾ ഈ രാജ്യത്ത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഇന്നതൊക്കെയാണ്. ഈ രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിയിൽ ഞങ്ങൾ വെച്ച ചുവടുവെപ്പുകൾ ഇതെല്ലാമാണ്. രാജ്യത്തിന്റെ വ്യാവസായിക മേഖലയുടെ പുരോഗതിക്ക് വേണ്ടി ഞങ്ങൾ നൽകിയ സംഭാവനകൾ ഇതെല്ലാമാണ്. വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, അതേപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനങ്ങളുടെ വികസനത്തിന്റെ വിഷയത്തിൽ ഞങ്ങൾ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഇതെല്ലാമാണ്. അതുകൊണ്ട് ആ വികസനത്തിന്റെ തുടർച്ചയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് നിങ്ങൾ വോട്ട് ചെയ്യണം. ഇതായിരുന്നോ ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ രാജ്യത്തുള്ള ജനങ്ങളോട് പറഞ്ഞത്? അല്ല. അങ്ങനെ ഒന്നും അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ നമ്മൾ കേട്ടിട്ടില്ല.